എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ 8-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് ജൂൺ 8-ന്റെ പ്രത്യേകതയാണ്. ജൂൺ 8 എന്ന് പറയുന്നത് ലോക സമുദ്ര ദിനം. അപ്പൊ എന്താണ് ജൂൺ 8-ന്റെ പ്രത്യേകത? ലോക സമുദ്ര ദിനമാണ് ജൂൺ 8 എന്ന് പറയുന്നത്. നമുക്കറിയാം എന്താണ് ദൈനംദിന ജീവിതത്തിൽ സമുദ്രങ്ങൾക്കുള്ള എന്താണ് പങ്കിനെ കുറിച്ച് ജനങ്ങളിൽ എന്ത് ചെയ്യുക, ഒരു അവബോധം ഉണ്ടാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, സമുദ്ര ദിനം ആചരിക്കുന്നത്. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി എന്താണ് 2024 ലോക സമുദ്ര ദിനത്തിന്റെ പ്രമേയം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്ത് പോകാം. എന്താണ് പ്രമേയം? അത് എവേക്കൺ ന്യൂ ഡെപ്സ്. എന്താണ് എവേക്കൺ ന്യൂ ഡെപ്സ് എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് 2024 ലോക സമുദ്ര ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ പ്രമേയം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾക്കെല്ലാം കൂടി പൊതുവായി നൽകിയ പേര് എന്താണ്? അപ്പൊ എന്താണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്ത് ചെയ്യാറുണ്ട്? ഇടയ്ക്കൊക്കെ ചില ഓപ്പറേഷനുകൾ നടത്താറുണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഓപ്പറേഷൻ മത്സ്യ, അതായത് എന്താണ് ആ മത്സ്യങ്ങളിലാണ് മായം ചേർക്കുന്നത് കണ്ടെത്താനായിട്ട് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മത്സ്യ. ഇനി അതുപോലെ തന്നെ ഓപ്പറേഷൻ ഷവർമ, അതുപോലെ തന്നെ എന്താണ് ഓപ്പറേഷൻ ഹോളിഡേ, അതായത് എന്താണ് ക്രിസ്മസ് ന്യൂ ഇയർ ആ സമയത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്താണ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഹോളിഡേ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്ത് ചെയ്യാറുണ്ട്? ഒരുപാട് പരിശോധനകൾ നടത്താറുണ്ട്. പക്ഷെ ഇനി എന്ത് ചെയ്യുകയാണ്, ഈ പരിശോധനകളൊക്കെ എല്ലാം കൂടെ ചേർത്ത് ഒരേ ഒരു പേര് മാത്രമാണ് എന്ത് ചെയ്യുക ഉണ്ടായിരിക്കുക. അപ്പൊ ആ പേരെന്തെന്നാണ്? അത് ഓപ്പറേഷൻ ലൈഫ്. എന്താണ്? ഓപ്പറേഷൻ ലൈഫ് എന്നാണ്. ഓർത്തിരിക്കുക, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾക്കെല്ലാം കൂടി പൊതുവായിട്ട് നൽകിയ പേരാണ് എന്തെന്ന് പറയുന്നത്? ഓപ്പറേഷൻ ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പെറ്റ് എക്സ്പോർട്ട് അനുമതി. അപ്പൊ ഓർത്തിരിക്കുക, പെറ്റ് എക്സ്പോർട്ട് അനുമതി, അതായത് വിദേശത്തേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വളർത്തുമൃഗങ്ങളെ കൂടി കൊണ്ടുപോകാനായിട്ടുള്ള അനുമതിയാണ് എന്തെന്ന് പറയുന്നത് പെറ്റ് എക്സ്പോർട്ട് അനുമതി എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അനുമതി നൽകുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പൊ അത് ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ടാണ് ഏതെന്ന് പറയുന്നത്? സിയാൽ. ഏതാണ്? സിയാൽ ആണ്. ഓർത്തിരിക്കുക, എന്താണ് കേരളത്തിൽ ആദ്യമായിട്ട് പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച എന്താണ് എയർപോർട്ടാണ് ഏതെന്ന് പറയുന്നത്? സിയാൽ. അപ്പോൾ ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് NPOL-ന്റെ ഡയറക്ടറായിട്ട് അടുത്തിടെ ചുമതലയേറ്റ വ്യക്തി ആരാണ്? അപ്പോൾ NPL എന്ന് പറയുന്നത് Naval Physical and Oceanographic Laboratory എന്നാണ് NPOL-ന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഡയറക്ടറായിട്ട് അടുത്തിടെ നിയമിതനായ വ്യക്തി ആരാണ്? അത് ദൂരി ശേഷഗിരി. ആരാണ്? ദൂരി ശേഷഗിരിയാണ് NPOL-ന്റെ ഡയറക്ടറായിട്ട് എന്ത് ചെയ്തത്, അടുത്തിടെ നിയമിതനായത്. ഇനി നമ്മുടെ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് സംവരണമില്ലാത്ത സീറ്റിൽ നിന്ന് പാർലമെന്റിലേക്ക് ജയിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ആദിവാസി വനിത ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സംവരണമില്ലാത്ത സീറ്റിൽ നിന്ന് മത്സരിച്ച് എന്താണ് പാർലമെന്റിലേക്ക് ജയിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ആദിവാസി വനിത ആരെന്നാണ്.
അത് പ്രിയങ്ക ജാർക്കിഹോളി. ആരാണ്? പ്രിയങ്ക ജാർക്കിഹോളിയാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കർണാടകയിലുള്ള ചിക്കോടി എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നാണ് ഈ പറയുന്ന പ്രിയങ്ക ജാർക്കിഹോളി വിജയിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ. എന്താണ് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ ഏതൊക്കെയെന്നാണ് നമ്മൾ ഓൾറെഡി തന്നെ അടുത്തിടയ്ക്ക് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 5 എന്താണ് പുതിയ റാംസർ സൈറ്റുകൾ, ഇന്ത്യയിലെ പുതിയ 5 റാംസർ സൈറ്റുകൾ പ്രഖ്യാപിച്ച സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എത്ര റാംസർ സൈറ്റുകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്? 80 ആയിരുന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? 2 റാംസർ സൈറ്റുകൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? അത് 82. അപ്പൊ ആദ്യമേ തന്നെ അപ്ഡേറ്റ് ചെയ്യുക, നിലവിലെ ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം 82 ആണ്. ഇനി ഏതൊക്കെയാണ് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ? അത് നാഗി പക്ഷി സങ്കേതം. ഏതാണ്? നാഗി പക്ഷി സങ്കേതം, അതുപോലെ തന്നെ നക്തി പക്ഷി സങ്കേതം. അപ്പോൾ രണ്ട് പക്ഷി സങ്കേതങ്ങളാണ്, നാഗി പക്ഷി സങ്കേതം അതുപോലെ തന്നെ നക്തി പക്ഷി സങ്കേതം. ഈ രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകളായിട്ട് എന്താണ് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിക്കപ്പെട്ടെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇത് രണ്ടും എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? ബീഹാറിലാണ്. അപ്പോൾ ബീഹാറിലാണ് ഈ രണ്ട് പക്ഷി സങ്കേതങ്ങളും, അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ അങ്ങനെ നോക്കണമെങ്കിൽ എന്താണ് ഇന്ത്യക്ക് 82 റാംസർ സൈറ്റുകളായി. അപ്പോൾ ഇതേ എണ്ണം റാംസർ സൈറ്റുകളുള്ള മറ്റൊരു രാജ്യം കൂടിയുണ്ട്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈന. അപ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കും എത്ര റാംസർ സൈറ്റുകളാണ്? 82 റാംസർ സൈറ്റുകളാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ളത് ആർക്കാണ്? അത് യുണൈറ്റഡ് കിങ്ഡം, UK-ക്കാണ്. അപ്പോൾ ഓർക്കുക, UK-ക്കാണ് ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകൾ. അതായത് 175 റാംസർ സൈറ്റുകളാണ് ആർക്കുള്ളത്? UK-ക്കുള്ളത്. അപ്പോൾ ഇന്ത്യക്ക് എത്രയാണ്? 82. ചൈനയ്ക്കും എത്രയാണ്? 82 ആണ്. അപ്പൊ എന്തായാലും പുതിയ രണ്ട് റാംസർ സൈറ്റ് നമ്മൾ എന്ത് ചെയ്തു? പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത അഞ്ചെണ്ണം കൂടി നമുക്ക് ഓർത്തെടുക്കാം. അതിൽ മൂന്നെണ്ണം കർണാടകയിലാണ്, രണ്ടെണ്ണം തമിഴ്നാട്ടിലാണ്. അതായത് തമിഴ്നാട്ടിൽ എന്താണ് കരവെട്ടി, അതുപോലെ തന്നെ എന്താണ് ലോങ്വുഡ് ചോല, ഇത് രണ്ടും എന്താണ് റാംസർ സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ കർണാടകയിലെ മൂന്നെണ്ണം ഏതൊക്കെയാണ്? അങ്കസമുദ്രം, അഘനാശിനി, ഇനി അതുപോലെ തന്നെ എന്താണ് മഗഡികേരെ. അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് 2024 എന്താണ് ഫെബ്രുവരി മാസത്തിൽ റാംസർ സൈറ്റിൽ ഉൾപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പൊ അന്ന് 80 ആയിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണം കൂടി, അതായത് നാഗിയും അതുപോലെ നക്തി പക്ഷി സങ്കേതങ്ങൾ എന്ത് ചെയ്തു? റാംസർ സൈറ്റിൽ ഉൾപ്പെട്ടു. അങ്ങനെ എത്രയാണ്? 82. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആഗോള ഹാക്കത്തോണിനെ പറ്റിയാണ്. അതായത് RBI ആരംഭിച്ച ഒരു ആഗോള ഹാക്കത്തോൺ. അതിന്റെ പേരെന്ന് പറയുന്നത് ഹാർബിംഗ 2024 എന്നാണ്. ഹാർബിംഗ 2024 അത് ഓൾറെഡി ആരംഭിച്ചതാണ്, പക്ഷേ അതിന്റെ മൂന്നാമത്തെ എഡിഷനാണ് 2024 നടക്കുന്നത്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള ഒരു ഹാക്കത്തോൺ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക തട്ടിപ്പുകൾ എന്ത് ചെയ്യുക? കുറയ്ക്കുക. അതുപോലെ തന്നെ സാങ്കേതിക അധിഷ്ഠിത പരിഹാരങ്ങൾ എന്ത് ചെയ്യുക? വികസിപ്പിക്കുക. ഈ ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഒരു ഹാക്കത്തോൺ ആണ് എന്തെന്ന് പറയുന്നത് ഹാർബിംഗ 2024 എന്ന് പറയുന്നത്. ഇതാരാണ് നടത്തുന്നത്? RBI ആണ്. ഇനി അടുത്തത് നിങ്ങൾക്കെല്ലാം ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് തെലങ്കാനയുടെ തലസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് തെലങ്കാനയുടെ തലസ്ഥാനം ഏതാണ്? അത് ഹൈദരാബാദാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് മുൻപ് ആന്ധ്രാപ്രദേശ് ഡിവൈഡ് ചെയ്ത എന്താണ് തെലങ്കാനയും ആന്ധ്രാപ്രദേശും ആക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 വർഷത്തേക്ക് എന്താണ് ഹൈദരാബാദ് കോമൺ ക്യാപിറ്റൽ ആയിരിക്കും. അതായത് ആന്ധ്രാപ്രദേശിന്റെയും ഹൈദരാബാദിന്റെയും കോമൺ ക്യാപിറ്റൽ എന്തായിരിക്കും? ഹൈദരാബാദ് ആയിരിക്കുമെന്ന് ഈ ഒരു വിഭജന സമയത്ത് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 2024 ജൂൺ 2 ആയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ആ 10 വർഷം കഴിഞ്ഞു. അപ്പൊ ഇനി മുതൽ ഹൈദരാബാദ് എന്തിന്റെ മാത്രം? തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമായിരിക്കും. അപ്പൊ അത് കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി അതിനൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് തെലങ്കാന രൂപവൽക്കരിച്ചതിന്റെ ഈ ഒരു 10ാം വാർഷിക സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവര് അവരുടെ ഔദ്യോഗിക ഗാനം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്താണ്? ജയ ജയ ഹേ തെലങ്കാന നമ്മൾ ചർച്ച ചെയ്തതാണ്. ആണ്ടേശ്രീ വരികൾ എഴുതിയതാണ്, കീരവാണി സംഗീതം നൽകിയതാണ്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി അതുപോലെ തന്നെ തെലങ്കാന അവരുടെ സംസ്ഥാന മുദ്രയിലും ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് പുതിയ മുദ്ര പുറത്ത് വന്നിട്ടില്ല, എന്നാൽ എന്താണ് അവരുടെ പഴയ മുദ്രയിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് അവരുടെ പഴയ മുദ്രയിലുള്ള ചാർമിനാർ, അതുപോലെ തന്നെ കാകതീയ സാമ്രാജ്യത്തിലെ പ്രവേശന കവാടം, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവരുടെ മുദ്രയിൽ നിന്ന് അവർ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ ഇപ്പോഴും വിവാദങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആവുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഓർത്തിരിക്കുക, ഹൈദരാബാദിൽ തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് തത്സമയ എയർ ക്വാളിറ്റി ഇൻഡെക്സ് മോണിറ്ററിംഗിനായിട്ട് കേന്ദ്രം പുറത്തിറക്കിയ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ ഇതാണ് തത്സമയ എയർ ക്വാളിറ്റി ഇൻഡെക്സ് മോണിറ്ററിംഗിനായിട്ട് കേന്ദ്രം പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ഏതെന്നാണ്? അത് എയർ പ്രവാഹ. ഏതാണ്? എയർ പ്രവാഹയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തൊരു പോയിന്റ് കണ്ടിന്യൂഷൻ തന്നെയാണ്. അതായത് നമ്മൾ മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് 3 യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിച്ചായിരുന്നു നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? Spain, Norway, Ireland. ഇവർ 3 പേര് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കഴിഞ്ഞ മാസം അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? 2024 ജൂണിൽ പാലസ്തീനെ അംഗീകരിച്ച ഒരു യൂറോപ്യൻ രാജ്യം കൂടി വന്നിരിക്കുകയാണ്, അത് സ്ലൊവേനിയ. അപ്പോൾ സ്ലൊവേനിയ എന്ത് ചെയ്തിരിക്കുന്നു? പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ബയോ ഫാർമസ്യൂട്ടിക്കൽ എക്സിബിഷൻ ആയിട്ടുള്ള ബയോ ഇന്റർനാഷണൽ കൺവെൻഷൻ 2024. അപ്പോൾ എന്താണ് ബയോ ഇന്റർനാഷണൽ കൺവെൻഷൻ 2024 എന്ന് പറയുന്നത്? എന്താണ്? ഒരു ബയോ ഫാർമസ്യൂട്ടിക്കൽ എക്സിബിഷൻ ആണ്. അതിന്റെ 2024 വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാലിഫോർണിയ. എവിടെയാണ്? കാലിഫോർണിയയിലാണെന്നുള്ള കാര്യം ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു റാങ്കിങ് ആണ്. അതായത് QS ലോക യൂണിവേഴ്സിറ്റി റാങ്കിങ് 2025 ഒന്നാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണ്? അപ്പോൾ ഈ ഒരു റാങ്കിങ് എന്ന് വെച്ചാൽ എന്താണ്? ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളെ കണ്ടെത്താനുള്ള റാങ്കിങ് ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് അത് മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. ഏതാണ്? മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്നുള്ള എന്താണ് IIT Bombay 118-ാമത്തെ റാങ്കിലുണ്ട്. അപ്പോൾ ആ ഒരു റാങ്ക് കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തൊരു അഗ്നിപർവ്വത സ്ഫോടനമാണ് നമുക്ക് ചർച്ച ഉള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ആ പേര് ആദ്യം തന്നെ നോക്കാം. അതായത് കൻലോൺ എന്ന് പറയുന്ന അഗ്നിപർവ്വതം. അപ്പോൾ എന്താണ് കൻലോൺ എന്ന് പറയുന്ന അഗ്നിപർവ്വതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഫിലിപ്പൈൻസിലാണ്. അപ്പോൾ ഓർക്കുക, കൻലോൺ എന്ന് പറയുന്ന അഗ്നിപർവ്വതം ഫിലിപ്പൈൻസിലാണ്. അത് എന്ത് ചെയ്തു? അടുത്തിടെ പൊട്ടിത്തെറിച്ചു. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക, കൻലോൺ അഗ്നിപർവ്വതം എവിടെയാണ്? ഫിലിപ്പൈൻസിലാണ്. ഇനി അടുത്തത് വളരെയധികം വാർത്താ ശ്രദ്ധ നേടിയ മറ്റൊരു കാര്യമാണ്. അതായത് ഒരു വെള്ളച്ചാട്ടവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. വെള്ളച്ചാട്ടത്തിന്റെ പേര് ഇതാണ് യുന്തായ്. എന്താണ് യുന്തായ് എന്ന് പറയുന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? യുന്തായ് എന്ന് പറയുന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അത് ചൈനയിലാണ്. ഓർക്കുക, ചൈനയിലാണ്. അതായത് ചൈനയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം എന്നൊക്കെ എന്താണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് യുന്തൈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പക്ഷെ എന്താണ് ഇതിന്റെ വാർത്താ പ്രാധാന്യം എന്ന് പറയുന്നത്? അതായത് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളം എത്തിക്കുന്നത് പൈപ്പ് വഴിയാണ് എന്ന രീതിയിലൊരു വീഡിയോ അടുത്തിടെ പ്രചരിച്ചിരുന്നു. അപ്പൊ അതിന്റെ പേരെന്താണ് ഈ ഒരു വീഡിയോ പെട്ടെന്ന് വൈറലാവുകയും അങ്ങനെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം എന്ത് ചെയ്തത് അടുത്തിടെ പെട്ടെന്ന് ശ്രദ്ധയാകർഷിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർക്കുക, യുന്തായ് എന്ന് പറയുന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ചൈനയിലാണ്. അത് നമുക്ക് നോക്കാനുള്ളത് മിസൈൽ ഡെവലപ്പ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് മിനൂറ്റമാൻ 3 എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചത് ഏത് രാജ്യമാണ്? അപ്പോൾ ഇതാണ് മിനൂറ്റമാൻ 3 എന്ന് പറയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ച രാജ്യം ഏതാണ്? അത് US. എവിടെയാണ്? US ആണ് വികസിപ്പിച്ചത്. അപ്പോൾ ആ ഒരു പേര് കൂടി എന്ത് ചെയ്യുക ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഭൂമിയുടെ ഉപരിതല താപനിലയുടെ ഉയർച്ചയും അതുപോലെ തന്നെ ഉയർന്ന ടെമ്പറൽ റെസൊല്യൂഷനും നിരീക്ഷിക്കാനായിട്ട് ISROയും CNESും ചേർന്ന് തയ്യാറാക്കുന്ന ദൗത്യം ഏതാണ്? അപ്പോൾ രണ്ട് പേര് ചേർന്നാണ്. ISRO നമുക്കറിയാം എന്താണ്, ഇന്ത്യയുടെ എന്താണ് ബഹിരാകാശ ഏജൻസി ആണെന്ന് പറയുന്നത്. ISRO എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്പേസ് ഏജൻസിയാണ് ISRO എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ CNES എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ സ്പേസ് ഏജൻസിയാണ്? അത് ഫ്രാൻസിന്റെയാണ്. അപ്പോൾ CNES എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ സ്പേസ് ഏജൻസിയാണ്. അപ്പോൾ ISROയും CNSും ചേർന്ന് ഒരു ദൗത്യം തയ്യാറാക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭൂമിയുടെ ഉപരിതല താപനിലയുടെ ഉയർച്ചയും അതുപോലെ തന്നെ ഉയർന്ന ടെമ്പറൽ റെസൊല്യൂഷനും എന്ത് ചെയ്യുക, നിരീക്ഷിക്കാനുമായിട്ടാണ് ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു ദൗത്യം തയ്യാറാക്കുന്നത്. എന്താണ് അതിന്റെ പേര്? അത് തൃഷ്ണ. എന്താണ്? തൃഷ്ണ എന്നാണ് ഈ ഒരു എന്താണ് ദൗത്യത്തിന്റെ പേരെന്ന് പറയുന്നത്. ഈ ഒരു ദൗത്യത്തിന്റെ പേരൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനൊപ്പം തന്നെ ഇതിന്റെ ഒരു പൂർണ്ണരൂപം, തൃഷ്ണയുടെ പൂർണ്ണരൂപം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അതായത് thermal infrared imaging satellite for high resolution natural assessment എന്നുള്ളതാണ് ഈ പറയുന്ന തൃഷ്ണയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ISSF ലോകകപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരാണ്? അപ്പോൾ എന്താണ് ഈ ഒരു എന്താണ് ISSFന്റെ ലോകകപ്പിൽ എന്താണ് 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? അത് സരബ്ജോത് സിംഗ്. ആരാണ്? സരബ്ജോത് സിംഗ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിന് അതുപോലെ തന്നെ ഇതിന്റെ വേദി എന്ന് പറയുന്നത് മ്യൂണിച്ച് ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് 2024 ജൂണിൽ അന്തരിച്ച വന്യജീവി ശാസ്ത്രജ്ഞൻ ആരാണ്? അപ്പോൾ 2024 ജൂണിൽ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു വന്യജീവി ശാസ്ത്രജ്ഞൻ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് MJT John Singh. എന്താണ്? MJT John Singh എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത്. അതായത് ഇദ്ദേഹം എന്ന് പറയുന്നത് ഈ ഒരു എന്താണ് പ്രോജക്ട് എലിഫന്റ്, അതായത് 1992 പ്രോജക്ട് എലിഫന്റിന്റെയൊക്കെ എന്താണ് ആ ഒരു രൂപീകരണത്തിലൊക്കെ നിർണായക പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന MJT John Singh എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു പേരിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് അസീർ ജവഹർ തോമസ് ജോൺ സിംഗ് എന്നാണ്. എന്താണ്? അസീർ ജവഹർ തോമസ് ജോൺ സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ പേരിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു കാര്യം എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ഫീൽഡ് ഡേയ്സ്, അതുപോലെ തന്നെ വാക്കിംഗ് the western Ghats എന്നീ പുസ്തകങ്ങളൊക്കെ എഴുതിയ വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത് MJT John Singh എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അദ്ദേഹം എന്താണ് പ്രോജക്ട് എലിഫന്റിന്റെ രൂപീകരണത്തിന് എന്താണ് ആ ഒരു നിർണായക പങ്കുവച്ചൊരു വ്യക്തി കൂടിയാണ് MJT John Singh. അതുപോലെ പത്മശ്രീ, അതുപോലെ മറ്റ് അന്താരാഷ്ട്ര പുരസ്കാരങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വിവിധ തരത്തിലുള്ള ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്.
പക്ഷേ ആ ഓപ്പറേഷനുകൾക്കെല്ലാം ചേർന്ന് ഇനി പൊതുവായിട്ട് നൽകിയ പേരെന്താണ്? Operation life. എന്താണ്? ഓപ്പറേഷൻ ലൈഫ് ആണ്. അടുത്ത നമ്മൾ സിയാലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് എന്താണ്? പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ എയർപോർട്ട് എന്താണ്? പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ എയർപോർട്ട് ഏതാണ്? അത് സിയാലാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? NPOLന്റെ പുതിയ ഡയറക്ടറായിട്ട് ചുമതലയേറ്റത് ആരെന്നാണ്? അത് ദൂരി ശേഷഗിരി. ആരാണ്? ദൂരി ശേഷഗിരിയാണ്. അതിനുശേഷം ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഒരു MP-യുടെ കാര്യമാണ് പറഞ്ഞത്. എന്താണ് MP-യുടെ പേര്? പ്രിയങ്ക ജാർക്കിഹോളി. എന്താണ്? പ്രിയങ്ക ജാർക്കിഹോളി. എന്ത് പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്? അതായത് സംവരണമില്ലാത്ത സീറ്റിൽ നിന്ന് പാർലമെന്റിലേക്ക് ജയിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ആദിവാസി വനിത ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? പ്രിയങ്ക ജാർക്കിഹോളി. അതിനുശേഷം പറഞ്ഞതാണ് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകളെ പറ്റി പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഏറ്റവും കാര്യമായിട്ട് ഓർത്തിരിക്കേണ്ടത്. ഇപ്പോൾ രണ്ടെണ്ണം കൂടി വന്നതിന് ശേഷം ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? അത് 82 ആണ്. അപ്പോൾ ഓർക്കുക, 82 ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകളുടെ എന്താണ് എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്താണ്, ഇനി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വെക്കണം. 82 റാംസർ സൈറ്റുകൾ എന്തുണ്ട് ഇന്ത്യയിലുണ്ട്. ഏതൊക്കെയാണ് പുതുതായിട്ട് വന്നത്? നാഗി പക്ഷി സങ്കേതവും നക്തി പക്ഷി സങ്കേതവുമാണ്. ഇനി അതിനുശേഷം പറഞ്ഞൊരു ഹാക്കത്തോണിന്റെ കാര്യം പറഞ്ഞു. അതായത് RBIയുടെ ഒരു ഹാക്കത്തോൺ ആണ്. അതിന്റെ പേരെന്ന് പറയുന്നത് ഹാർബിംഗർ 2024 എന്നാണ്. ഹാർബിംഗർ എന്ന് പറയുന്ന ഒരു ഹാക്കത്തോൺ ആണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക തട്ടിപ്പുകൾ കുറയ്ക്കുക, അതുപോലെ തന്നെ എന്താണ് സാങ്കേതിക അധിഷ്ഠിത പരിഹാരങ്ങൾ എന്ത് ചെയ്യുക, വികസിപ്പിക്കുക. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് എന്താണ് ഹാർബിംഗർ എന്ന് പറയുന്ന ഒരു ഹാക്കത്തോൺ ആരാരംഭിച്ചത്? RBI ആരംഭിച്ചത്. അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു ആപ്ലിക്കേഷൻ, എയർ പ്രവാഹ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ആര് പുറത്തിറക്കിയത്? കേന്ദ്രം പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ. എന്തിനു വേണ്ടിയിട്ട്? തത്സമയ എയർ ക്വാളിറ്റി ഇൻഡെക്സ് മോണിറ്ററിംഗിനായിട്ട് കേന്ദ്രം പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ എയർ പ്രവാഹയാണ്. ഇനി അതിനുശേഷം നമ്മൾ എന്ത് പറഞ്ഞു? പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ച ഒരു യൂറോപ്യൻ രാജ്യത്തെ കൂടി പരിചയപ്പെട്ടു. ഏതാണ്? സ്ലൊവേനിയ. അപ്പോൾ സ്ലൊവേനിയ എന്ത് ചെയ്തിരിക്കുകയാണ്? 2024 ജൂണിൽ പാലസ്തീനെ എന്തായിട്ട് ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു വേദിയാണ് പറഞ്ഞത്. എന്തിന്റെ വേദിയാണ് പറഞ്ഞത്? Bio international convention 2024. എന്താണ്? ബയോ ഇന്റർനാഷണൽ കൺവെൻഷൻ 2024-ന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു. അത് കാലിഫോർണിയയിലാണ്. എന്താണ് ഈ ബയോ ഇന്റർനാഷണൽ കൺവെൻഷൻ എന്ന് പറയുന്നത്? അതായത് ബയോ ഫാർമസ്യൂട്ടിക്കൽ എക്സിബിഷൻ ആണിത്. അപ്പോൾ ഒരു ബയോ ഫാർമസ്യൂട്ടിക്കൽ എക്സിബിഷൻ ആണ് എന്ന് പറയുന്നത് ബയോ ഇന്റർനാഷണൽ കൺവെൻഷൻ എന്ന് പറയുന്നത്. അതിന്റെ 2024 വേദി കാലിഫോർണിയ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ഇൻഡെക്സ് പറഞ്ഞു. അതായത് QS ലോക യൂണിവേഴ്സിറ്റി റാങ്കിങ് 2025 ഒന്നാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണ്. അപ്പോൾ മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതിനുശേഷം നമ്മൾ ചർച്ച എന്തായിരുന്നു? ഒരു അഗ്നിപർവ്വതമായിരുന്നു. പേരിതാണ് കൻലോൺ എന്ന് പറയുന്ന അഗ്നിപർവ്വതം. അപ്പൊ അതെന്ത് ചെയ്തു? അടുത്തിടെ പൊട്ടിത്തെറിച്ചു. ഏത് രാജ്യത്താണ്? ഫിലിപ്പൈൻസിലാണ്. അപ്പോൾ ഫിലിപ്പൈൻസിലെ അഗ്നിപർവ്വതം കൻലോൺ ആണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തൊരു വെള്ളച്ചാട്ടമായിരുന്നു. അതായത് യുന്ത എന്ന് പറയുന്ന വെള്ളച്ചാട്ടം എവിടെയാണ്? ചൈനയിലാണ്. എന്തുകൊണ്ട് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ കാര്യം ചർച്ച ചെയ്തു? അതായത് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പൈപ്പ് വഴിയാണ് എന്ത് ചെയ്യുന്നത്, വെള്ളം എത്തിക്കുന്നതെന്ന് ഒരു വീഡിയോ അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. യുന്തായി വെള്ളച്ചാട്ടം എവിടെയാണ്? ചൈനയിലാണ്. ഇനി അതിനുശേഷം എന്ത് പറഞ്ഞു? ഒരു മിസൈലിന്റെ കാര്യം, അതായത് മിനിറ്റ് മാൻ 3 എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഏത് രാജ്യം ഡെവലപ്പ് ചെയ്തു? US develop ചെയ്തു. അതിനുശേഷം നമ്മൾ പറഞ്ഞ കാര്യം എന്താണ്? തൃഷ്ണ എന്ന് പറയുന്ന ഒരു ദൗത്യത്തെ പറ്റി പറഞ്ഞു. എന്താണ് തൃഷ്ണ എന്ന് പറയുന്ന ദൗത്യത്തെ പറ്റി? അതൊക്കെ ആരൊക്കെയായിട്ടാ? ISROയും അതുപോലെ തന്നെ CNESും. അപ്പോൾ ISROയും CNESും ചേർന്ന് തയ്യാറാക്കുന്ന ദൗത്യമാണ് തൃഷ്ണ എന്ന് പറയുന്നത്.
എന്തിനു വേണ്ടിയിട്ടുള്ള ദൗത്യമാണ്? ഭൂമിയുടെ ഉപരിതല താപനിലയുടെ ഉയർച്ചയും അതുപോലെ തന്നെ ഉയർന്ന ടെമ്പറൽ റെസൊല്യൂഷനും നിരീക്ഷിക്കാനായിട്ട് എന്ത് ചെയ്തു? നിർമ്മിക്കുന്ന ഒരു ദൗത്യമാണ് എന്തെന്ന് പറയുന്നത്? തൃഷ്ണ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഷൂട്ടിംഗ് വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് മ്യൂണിച്ചിൽ നടക്കുന്ന ഷൂട്ടിംഗ് വേൾഡ് കപ്പിൽ എന്താണ് 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരെന്ന് പറഞ്ഞു. ആരാണ്? സരബ്ജോത് സിംഗ് ആണ്. അപ്പൊ ഈ ഒരു പേര് ഓർക്കുക. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് ഒരു വന്യജീവി ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് AJT John Singh എന്നാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറി ആയിട്ട് നിയമിതനായ വ്യക്തി ആരെന്നാണ് ചോദ്യം. Option A AM Basheer, B AN Krishnakumar, option C AN Shamseer, option D SV Unnikrishnan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ UPI സംവിധാനം സ്വീകരിച്ച ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യം എന്നാണ് ചോദ്യം. Option A Peru, B Brazil, C Argentina, option D Colombia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്നാണ് ചോദ്യം. Option C Adoor Prakash, B Rajmohan Unnithan, option C Shashi Tharoor, option D Kodikunnil Suresh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കൊടിക്കുന്നിൽ സുരേഷ് ആണ് ഏറ്റവും കൂടുതൽ തവണ എന്തായിട്ടാ MP ആയിട്ടാ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. 8 തവണയാണ്. ഇപ്പോൾ നിലവിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് മാവേലിക്കര മണ്ഡലമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രം ഏതാണ് ചോദ്യം. Option A Agra, B Mithya, option C Mrs, option D Dear Jassie. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ആഗ്രയാണ് 2024 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂൺ 8-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.